Cherupuzha JMUP school platinum jubilee ആഘോഷം പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമം നടന്നു.
This news is brought to you by.
Padinjath gold and diamonds അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്, ഡിസംബർ 22 മുതൽ 27 വരെ.
Cherupuzha JMUP school platinum jubilee ആഘോഷം പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമം നടന്നു. മലയോരത്തെ ഏറ്റവും പ്രശസ്തമായ cherupuzha JMUP സ്കൂളിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സ്കൂളിൽ ഒപ്പരം എന്ന പേരിൽ പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. 1950-ൽ സ്ഥാപിതമായ സ്കൂളിൽ 1950 മുതൽ 2000 വരെ സ്കൂളിൽ നിന്ന് പഠിച്ചു പോയവരും അധ്യാപകരുമാണ് സംഗമത്തിലെത്തിയത്. ചടങ്ങിന് school head master Unnikrishnan master സ്വാഗതം പറഞ്ഞു. കെ ദാമോദരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ആദരണീയനായ ഈ കൃഷ്ണ മാസ്റ്റർ ഇവിടുത്തെ അധ്യാപകൻ എന്നുള്ള നിലയിലും ഈ പ്രദേശത്തെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന് ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലും അദ്ദേഹം നമ്മോടൊപ്പം ഇന്നിവിടെ ഉണ്ട്. അദ്ദേഹം ഈ ഉദ്ഘാടന ചടങ്ങിൽ നിർവഹിക്കും. അതോടൊപ്പം തന്നെ ഈ വിദ്യാലയത്തിലെ 14,000-ലധികം അഡ്മിഷനുള്ള ഈ കുട്ടികളിൽ മൂന്നാമനായി ഇപ്പോഴും നിലനിൽക്കുന്ന നല്ല ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന ശ്രീ EV Narayana അവരും ഇവിടെ ഉണ്ട്. ഇവർ രണ്ടുപേരും കൂടിയാണ് ഈ ചടങ്ങിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്ന വിളക്ക് കത്തിക്കുന്നത്. അവരെ ആദ്യമായി തന്നെ ഞാൻ വളരെ വിനയത്തോടു കൂടി ആദരപൂർവ്വം ആ ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
school അധ്യാപകൻ വി കൃഷ്ണ മാസ്റ്ററും ആദ്യകാല വിദ്യാർത്ഥി EV നാരായണനും ചേർന്ന് പരിപാടി നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള ശ്രീ EV Narayanan സ്കൂളിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഇന്നിവിടെ നടത്തപ്പെടുന്ന പൂർവ അധ്യാപക വിദ്യാർത്ഥി സംഗമം നമ്മുടെ എല്ലാം മനസ്സിൽ ഒരു പ്രത്യേക ചിത്രം കോറിയിടുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ നിന്ന് കടന്നു പോയിട്ടുള്ള അധ്യാപകരും അതുപോലെ പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളുമെല്ലാം ഒത്തുചേർന്നുകൊണ്ട് നമ്മുടെ പഴയകാല ഓർമ്മകളെ ഒന്ന് തിരിച്ചു വിളിക്കുവാനും അതോടൊപ്പം നമുക്കെല്ലാം പരസ്പരം കൂട്ടായി കാണാനും ഒരു ഭാഗ്യമുണ്ടായ ദിവസമാണ് ഇന്നത്തെ ഈ സംഗമം. ചാരിതാർത്ഥ്യത്തിൻ്റെ ജീവിതം നമ്മൾ എങ്ങനെ എവിടെ നിന്ന് തുടങ്ങി ഇപ്പോൾ നാം എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ചെറിയ ആലോചന നടത്തുന്ന സന്ദർഭമാണിത്.
എന്നേക്കാൾ മുമ്പേ സ്കൂളിന്റെ സ്ഥാപനം അവരൊക്കെ പഠിച്ച് കഴിഞ്ഞത് ഇവിടുന്ന് പോയതിന് ശേഷമാണ് ഞാനൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. 61. ആദ്യം ഓർക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ ആദരണീയനായ കുഞ്ഞികൃഷ്ണൻ നായരെയും അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ തോളൂർ കൃഷ്ണൻ നായരെയും.
2 വർഷം മുമ്പ് ഞങ്ങൾ കവിത എന്നതിന്റെ ഉള്ളിൽ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനത്തിൽ പങ്കെടുത്തതായി അറിയിക്കുന്നു.
school മാനേജർ കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ ഫോട്ടോയിൽ പുഷ്പാർച്ചന നടത്തി. സ്കൂളിൽ നിന്നും റിട്ടയർ ചെയ്ത അധ്യാപകരും ആദ്യകാല പഠിതാക്കളും ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ജിംഗിൾ ഗോൾഡ് ഫെസ്റ്റ്. ഡിസംബർ 22 മുതൽ 27 വരെ ഒരു പവൻ സ്വർണ്ണാഭരണമോ 35,000 രൂപയുടെ ഡയമണ്ട് ആഭരണങ്ങളോ പർച്ചേസ് ചെയ്യൂ, സ്വർണ്ണ നാണയം സമ്മാനമായി നേടൂ. Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.